കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ഉപ്പുതറയിൽ നടന്നുവന്ന കേരളോത്സവം സമാപിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങളെ കലാകായിക രംഗത്ത് സജീവമാക്കാനും സ്കൂൾ പഠന കാലയളവിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുവാനും സമ്മാനങ്ങൾ വാങ്ങുവാനും സാധിക്കാതിരുന്നവർക്ക് അവസരങ്ങൾ ഒരുക്കി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാരും സംസ്ഥാന യുവജന ബോർഡും ഗ്രാമപഞ്ചായത്തുകളും ചേർന്ന് ഗ്രാമീണ കലാകായിക മേള സംഘടിപ്പിക്കുന്നത്. ഉപ്പുതറയിൽ വിവിധ ഇടങ്ങളിലായിട്ടാണ് കേരളോത്സവത്തിലെ മത്സര ഇനങ്ങൾ സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനവും സമ്മാനദാനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കാപ്പിപ്പറ സാബു സെക്കൻഡ് പ്രൈസ്.
ഏറ്റവും കൃത്യമായിട്ട് തന്നെ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് എല്ലാവരെയും നമുക്ക് ഒത്തൊരുക്കി പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഈ സംവിധാനങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ട് ഈ നില വരെ എത്തിയിട്ടുള്ളത്. അപ്പം അത്തരത്തില് നമ്മുടെ ഭരണസമിതിക്കും പ്രസിഡന്റ് എന്നുള്ള എനിക്കും നമ്മുടെ ഇവിടുത്തെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ഇവിടുത്തെ എല്ലാ സുമനസ്സുകൾ, സ്നേഹിതര്, കുട്ടികൾ എല്ലാവരും നൽകിയിട്ടുള്ള എല്ലാ പ്രിയമുള്ള കരുതലിനും സ്നേഹത്തിനും എല്ലാം ഈ ഒരു സമയത്ത് നന്ദി അറിയിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം ഷീബ സത്യനാഥ്, വികസനകാര്യ standing committee chairman Sabu Vengaveli, P R Rashmi, James Thokkombel, Leelamma Jose, M N Santhosh, Rajani Ravi, Sini Joseph, Omana Sodaran, youth coordinator S Subin എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.